ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്.
തീർച്ചയായിട്ടും അമേഠിയിലും ഇപ്പോൾ കോൺഗ്രസ് ആ, മുന്നിലെത്തിയിരിക്കുന്നു.
ഇതൊരു ട്രെൻഡാണ് പ്രശാന്ത്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലീഡ് നില അനുസരിച്ച് നോക്കിയാൽ ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളുടെ ഫലസൂചനയിൽ ബി ജെ പിക്ക് മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഇപ്പോഴും ലീഡ് നിലനിർത്താൻ കഴിയുന്നുണ്ട്. കോൺഗ്രസിന് അമ്പത്തിമൂന്ന്, സമാജ്വാദി പാർട്ടിക്ക് ഇരുപത്തിയേഴ്. അതുകൊണ്ട് ഇരുന്നൂറ്റി എൺപതിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ഇപ്പോൾ ലീഡ് നിലനിർത്തുന്നുണ്ട് എന്നത് ഇപ്പോൾ കേവല ഭൂരിപക്ഷത്തിന് വലിയ അപകടം ബി ജെ പിക്ക് ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്ക്.
നൂറ്റി നാൽപ്പത്തിനാല് ബി ജെ പി നൂറ്റി നാൽപ്പത്തിനാല്, കോൺഗ്രസ് അൻപത്തി മൂന്ന്. പക്ഷേ എസ് പി, യു പിയിൽ എസ് പി ഇരുപത്തേഴ് സീറ്റിൽ മുന്നിലാണ്.
അത് സംശയമില്ല.
എന്തായാലും ഇതുവരെയുള്ള ആദ്യഘട്ടത്തിലെ സൂചന അനുസരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എൻ ഡി എ, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, അതേഴ്സ് മറ്റ് കക്ഷികൾ പന്ത്രണ്ട് എന്നാണ്.
ഒരുപാട് സീറ്റുകൾ അവർക്ക് കുറയുന്നുണ്ട്. നാല്.
നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ ആ സ്വപ്നം അല്ലെങ്കിൽ അവകാശവാദം എക്സിറ്റ് പോളുകളിലെ കണ്ടെത്തൽ ഇപ്പോൾ അസംഭാവ്യമെന്ന് കരുതണം ഈ ഘട്ടത്തിൽ. പക്ഷേ ഇനിയും ഒരുപാട് നാൽപ്പത്തിമൂന്ന് സീറ്റുകളുടെ ആദ്യ ഫലസൂചന മുതൽ ഇങ്ങോട്ട് ഒരുപാട് റൗണ്ടുകൾ എണ്ണാനുണ്ട്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ സൂചനകൾ: നാലിടത്ത് എൽ ഡി എഫ്, പതിനഞ്ചിടത്ത് യു ഡി എഫ്, തൃശൂരിൽ ബി ജെ പി എന്നതാണ് ആദ്യ സൂചനകൾ വരുന്നത്. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദിൽ ബി ജെ പി പിന്നിലാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതായി മാറിയിരിക്കുന്നു. കേരളത്തിൽ നാലിടത്ത് എൽ ഡി എഫ്, പതിനഞ്ചിടത്ത് യു ഡി എഫ്, തൃശൂരിൽ ബി ജെ പി എന്നതാണ് ഇപ്പോഴത്തെ കണക്ക്. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, തൃശൂരിൽ സുരേഷ് ഗോപി നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വോട്ട്. എൻ കെ പ്രേമചന്ദ്രൻ പതിനോരായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾക്ക് മുന്നിലാണ്. ആന്റോ ആന്റണി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുകയാണ്. പത്തനംതിട്ടയിൽ മാവേലിക്കരയിൽ സി എ അരുൺകുമാർ ലീഡ് തിരിച്ചു പിടിച്ചു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടിന് അരുൺകുമാർ മുന്നിലാണ്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾക്ക് മുന്നിലെത്തിയിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ലീഡ് നില. കോട്ടയത്ത് കെ ഫ്രാൻസിസ് ജോർജ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടിന്, വിജയരാഘവൻ പാലക്കാട് എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് മുന്നിലെത്തി നിൽക്കുകയാണ്.
ബീഹാറിലും ബീഹാറിലും ആർ ജെ ഡി ഒരു സീറ്റിൽ മുന്നിലാണ്. പക്ഷേ ബി ജെ പി രണ്ടിടത്ത്, ജെ ഡി യു ഒന്ന്. ബി ജെ പി രണ്ടിടത്ത് മുന്നിൽ നിൽക്കുന്നതിൽ രവിശങ്കർ പ്രസാദിന്റെ പട്ന സാഹിബ് മണ്ഡലവും.